വെറുമൊരു ഒറ്റ അവസരത്തിലൂടെ Sanju Samson വിമർശകർക്കുള്ള മറുപടി തന്റെ ബാറ്റിലൂടെ നൽകിയിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയിൽ ഉൾപ്പെടുത്തിയിട്ടും ഒരു മത്സരത്തിൽ പോലും അദ്ദേഹത്തിന് ബാറ്റിങ്ങിന് അവസരം നൽകാത്തതിന്റെ അമർഷം മുഴുവൻ ഇന്ന് ലഭിച്ച ആകെയുള്ള അവസരത്തിൽ Sanju Samson ബാറ്റ് കൊണ്ട് മറുപടിയായി നൽകിയിരിക്കുകയാണ്. അഞ്ചാം T20യിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ മികച്ച സ്കോറിലേക്ക് എത്തിയപ്പോൾ ഓപ്പണിംഗിൽ അഭിഷേകിനൊപ്പം സഞ്ജുവിന്റെ കോൺട്രിബ്യൂഷൻ ഇന്ന് ടീം ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമായി മാറിയിരുന്നു. ഗിൽ പരിക്കേറ്റ് റൂൾഡ് ഔട്ടായ സാഹചര്യത്തിലാണ് സഞ്ജു ഇന്ന് അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഇന്ത്യക്കായി ഓപ്പണിങ്ങിനായി എത്തിയത്. പന്തിന്റെ സ്വഭാവം മനസ്സിലാക്കിയ സഞ്ജു പതിയെ തന്റെ അക്രമശൈലിയുമായി കളം നിറയുന്ന കാഴ്ച തന്നെയാണ് കണ്ടത്. സഞ്ജുവിനൊപ്പം അഭിഷേക് കൂടി കത്തിക്കയറിയതോടുകൂടി ഇന്ത്യയുടെ സ്കോർ അതിവേഗം നീങ്ങുക തന്നെയായിരുന്നു. 63 റൺസിന്റെ ഒന്നാം വിക്കറ്റ് പാർട്ട്ണർഷിപ്പിൽ ആദ്യം നഷ്ടമായത് അഭിഷേക് ശർമ്മയായിരുന്നു. സ്കോർ 97-ലെത്തി നിൽക്കെ 37 റൺസുമായാണ് Sanju Samson മടങ്ങിയത്. ഒരിക്കൽ കൂടി ലഭിച്ച അവസരം ഭംഗിയായി തന്നെ സഞ്ജു വിനിയോഗിക്കുന്ന കാഴ്ച ഇന്നും നമ്മൾ കണ്ടു. വെറും 22 പന്തുകളിൽ നിന്ന് 4 ഫോറും 2 സിക്സറുകളും സഹിതം 37 റൺസാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. 3 കളികളിൽ അവസരം ലഭിച്ച ശുഭ്മാൻ ഗിൽ ആകെ നേടിയത് വെറും 32 റൺസ് എന്നുള്ള കണക്ക് നിലനിൽക്കുമ്പോൾ ആകെ ലഭിച്ച അവസരത്തിൽ സഞ്ജു സാംസന്റെ ഈ പരമ്പരയിലെ സമ്പാദ്യം 37 റൺസാണ്. കഴിവും പ്രകടന മികവും മാത്രമാണ് BCCIയുടെ സെലക്ഷന്റെ അടിസ്ഥാനമെങ്കിൽ T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ സഞ്ജു ഇതിനോടകം തന്നെ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. മറിച്ച് ഡേർട്ടി പൊളിറ്റിക്സ് BCCI തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും സഞ്ജുവിനെ ഒരുപക്ഷെ നാളെ പ്രഖ്യാപിക്കാനായിരിക്കുന്ന ലോകകപ്പ് ടീമിൽ കണ്ടെന്നു വരില്ല. എന്തായാലും തനിക്ക് ലഭിക്കുന്ന അവസരം എങ്ങനെ വിനിയോഗിക്കണമെന്നും എങ്ങനെ മറുപടി നൽകണമെന്നും Sanju Samson ഒരിക്കൽ കൂടി കാട്ടി തന്നിരിക്കുകയാണ്.